അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നൗഫലിന്റെ ഉപ്പ മരണപ്പെട്ടതിന്റെ 7-ാം ദിവസമായിരുന്നു ഇന്നലെ. എല്ലാ ദിവസവും വീട്ടിൽ ഉപ്പാക്ക് വേണ്ടി ദിക്റുകൾ ചൊല്ലുന്നുണ്ട്. 40 ദിവസം വരെയും ദിക്റുകൾ ചൊല്ലും എന്നാണ് നൗഫൽ പറഞ്ഞത്. തന്റെ ഉപ്പാക്ക് വേണ്ടി മയ്യത്ത് നിസ്കരിക്കാൻ വേണ്ടി കമ്മ്യൂണിറ്റി ടാബിൽ മയ്യത്ത് നിസ്കാരവുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഇപ്രകാരമായിരുന്നു: അസ്സലാമു അലൈക്കും. ആറ്റാശ്ശേരി ജുമാ മസ്ജിദ് പരിസരത്ത് താമസിക്കുന്ന പരേതനായ സുലൈമാൻ മകൻ ഫൈസൽ 52 എന്നവർ 12/7/2024-ന് വെള്ളിയാഴ്ച മരണപ്പെട്ട വിവരം അറിയിക്കുന്നു. പരേതന്റെ മേൽ മഗ്ഫിറത്തിനു വേണ്ടി പ്രാർത്ഥിക്കാനും മയ്യത്ത് നിസ്കരിക്കുവാനും അഭ്യർത്ഥിക്കുന്നു എന്ന് കുടുംബാംഗങ്ങൾ. ഇങ്ങനെയാണ് കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് കണ്ടുകൊണ്ട് തന്നെ ഏകദേശം 3800-ഓളം, അതിൽ കൂടുതലും അത് ലൈക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ നൗഫലിന്റെ വാപ്പ ഭാഗ്യവാനാണ്. മുഹറം മാസത്തിൽ വെള്ളിയാഴ്ച ദിവസമാണ് വാപ്പ മരണപ്പെട്ടത്. അതുകൊണ്ട് തന്നെ വളരെയധികം റാഹത്തുള്ള മരണം തന്നെയായിരുന്നു അത്. നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്, വെള്ളിയാഴ്ച ഒരാൾ മരണപ്പെട്ടാൽ അന്ന് ആ ഖബറിൽ ചോദ്യമില്ല എന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. മാഷാ അള്ളാ, അൽഹംദുലില്ലാ. കൂടാതെ നൗഫലിന്റെ വീഡിയോ കാണുന്ന എല്ലാ മഹല്ലുകളിലും അതുപോലെ നൗഫലിനെ ഇഷ്ടപ്പെടുന്ന എല്ലാ മഹല്ലുകളിലും ഈ ഉപ്പാക്ക് വേണ്ടി മയ്യത്ത് നിസ്കരിച്ചിട്ടുണ്ടാകും. കൂടാതെ മഗ്ഫിറത്തിനു വേണ്ടി പ്രാർത്ഥിച്ചിട്ടുമുണ്ടാകും. ഓരോ പള്ളികളിലും പല പല പേരുകൾ മയ്യത്ത് നിസ്കാരത്തിന് വേണ്ടി വിളിക്കുമ്പോൾ നൗഫലിന്റെ ഉപ്പയുടെ പേരും അതിന്റെ കൂടെ വിളിച്ചിട്ടുണ്ടാകും. ഞങ്ങളുടെ പള്ളിയിലും മയ്യത്ത് നിസ്കാരത്തിന് വേണ്ടി പേര് നൽകിയിട്ടുണ്ടായിരുന്നു. ഇന്നലെ മുതൽ നൗഫലുമായി ബന്ധപ്പെട്ട് ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകൾ നൗഫലിന്റെ തന്നെ വീഡിയോയിന്റെ താഴെ കാണാൻ സാധിച്ചു. നൗഫൽ വാപ്പ മരിച്ചിട്ട് ഇത്രയും പെട്ടെന്ന് വീഡിയോ എന്തിന് ഇട്ടു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരുപാട് കമൻറ്റുകളും കാണാൻ സാധിച്ചത്. സത്യത്തിൽ അതിനെക്കുറിച്ച് പറയുമ്പോൾ ശരിക്കും നൗഫലിന്റെ ജോലിയാണ് വീഡിയോ ഇടുക എന്നുള്ളത്. നൗഫലിന്റെ കുടുംബം പോറ്റുന്നത് ആ വീഡിയോയിൽ നിന്നും ആ യൂട്യൂബിൽ നിന്നും കിട്ടുന്ന വരുമാനം കൊണ്ട് മാത്രമാണ്. ഈ കമന്റ് ഇടുന്ന ആളുകളോ അതല്ലെങ്കിൽ മറ്റു വല്ല ആളുകളോ നൗഫലിന്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് പൈസ ഇട്ടൊന്നും കൊടുക്കുന്നില്ല. ആ വരുമാനം കൊണ്ട് തന്നെയാണ് കുടുംബം പോറ്റുന്നതും അതുപോലെ വാപ്പായുടെ ചിലവിലേക്ക് ചികിത്സയിലേക്കൊക്കെയായി പൈസ കണ്ടെത്തിയിരുന്നതും. അതുകൊണ്ട് തന്നെ വീഡിയോ ഇട്ടത് ശരിയായില്ല എന്ന് പറയുന്നവരോട് പറയാനുള്ളത് ആ പറയുന്നതിലൊന്നും കഴമ്പില്ല എന്ന് തന്നെയാണ്. കൂടാതെ ഒരു ഉപ്പാക്ക് ചെയ്തു കൊടുക്കേണ്ട എല്ലാ കാര്യങ്ങളും ജീവിച്ചിരിക്കുന്ന സമയത്തും അതുപോലെ മരണപ്പെട്ട് കഴിഞ്ഞതിന് ശേഷവും ഒരുപാട് കാര്യങ്ങൾ ഇപ്പോഴും ചെയ്തു വരുന്നുണ്ട്. മരണപ്പെട്ട മൂന്നിന്റെ അന്നായിരുന്നു ആറ്റാശ്ശേരി അടുത്തുള്ള ആ ഹാളിൽ വെച്ച് ദിക്ർ മജ്ലിസുകളും സ്വലാത്തുകളും സംഘടിപ്പിക്കപ്പെട്ടിരുന്നത്. അതിൽ വെച്ച് ആ ഉസ്താദ് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു, ഉപ്പയുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞത് നമ്മുടെ ചാനൽ കൂടി തന്നെ അത് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. സത്യത്തിൽ ഒരു മുഅ്മിനായ മനുഷ്യൻ മരണപ്പെട്ടു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ നല്ല കാര്യങ്ങൾ പറയുന്നത് വളരെ പുണ്യമുള്ളൊരു കാര്യം തന്നെയാണ്. എന്തൊക്കെ തന്നെയായാലും നൗഫലിന്റെ ഉപ്പാക്ക് മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മയും അവരെയും അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.